ആൾക്കാർ സാധനം വാങ്ങുന്ന കുറവാണ്. മാർക്കറ്റെല്ലാം കുറഞ്ഞിട്ട് മാർക്കറ്റിലൊന്നും കസ്റ്റമേഴ്സ് ആരും വരുന്നില്ല.
സർക്കാരുകാർ നമ്മളെ കൊണ്ട് ഓട്ടം മാച്ചോണ്ട് നമുക്ക് സാധനങ്ങൾ വില കുറച്ച് തരുമെന്ന് പറഞ്ഞുകൊണ്ട് വില കൂട്ടിയിടുന്നതല്ലാതെ വില കുറച്ച് തരുന്ന
നമ്മളിപ്പോൾ കടവാടകയും കൊടുത്ത് അഡ്വാൻസും കൊടുത്ത് ഇരിക്കണം. നമ്മൾ വെറും കൈ വീശിയാണ് തിരിച്ച് പോകുന്നത്. വാടക കൊടുത്ത് കൊടുക്കാൻ കൂടി നിവൃത്തിയില്ലാതെ ചില ദിവസങ്ങൾ സത്യം പറഞ്ഞാൽ സങ്കടത്തോടെ പറയണത്.
നമസ്കാരം. മലയാളിക്ക് പട്ടിണി കിടക്കാൻ പോലും പോക്കറ്റിൽ ആയിരം രൂപ വേണമെന്നൊക്കെ നമ്മൾ തമാശക്ക് പറയാറുണ്ട്. എന്നാൽ അത് തമാശ മാത്രമല്ല, ഇപ്പോൾ അത് യാഥാർത്ഥ്യവുമായിരിക്കുകയാണ്. പെട്രോളിന് ഒരു രൂപ വില വർധനവ് വന്നാൽ അതിനെതിരെ പ്രതിഷേധിക്കാനും ചർച്ചകൾ നടത്താനും ഒക്കെ നേതാക്കന്മാരും സഖാക്കളും ഒക്കെ ഉണ്ട്. എന്നാൽ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ പോലും ഇപ്പോൾ വിലക്കയറ്റത്തിന്റെ കടന്നുവരവാണ്. ഒരു കിലോ സവോള വേണമെങ്കിൽ അൻപത് മുതൽ എൺപത് രൂപ വരെ കൊടുക്കണം. ഒരു സാധാരണ മനുഷ്യന് ഇത് താങ്ങാവുന്നതിനും അപ്പുറമാണ്. ഇപ്പോ അങ്ങനെ ഒരുപാട് ഈ വിലക്കയറ്റം വരുമ്പോ സാധാരണക്കാർക്ക് എങ്ങനെ അത് ബാധിക്കും എന്ന് തുടങ്ങി പല ചോദ്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം കിട്ടാൻ സാധ്യതയുള്ള ഒരു നല്ലൊരു ബെസ്റ്റ് സ്ഥലത്താണ് ഞാനിവിടെ നിൽക്കുന്നത്. ഞാനിപ്പോ നിൽക്കുന്നത് തിരുവനന്തപുരത്തെ കച്ചവടക്കാരുടെ ഹൃദയ സ്ഥലമായ ചാല മാർക്കറ്റിലാണ്. ഇപ്പൊ ഏറ്റവും കൂടുതൽ നമുക്കിപ്പം വിലവർധനവ് നേരിടേണ്ടി വരുന്നത് പയറ്, പച്ചക്കറി, അങ്ങനെ തുടങ്ങി പല സാധനങ്ങൾ, ക്യാരറ്റ്, കേബേജ്, എണ്ണ, അങ്ങനെ അടിച്ചു കയറി വരികയാണ് വില വർധനവ്. ഏറ്റവും കൂടുതൽ മുന്നിൽ നിൽക്കുന്നത് സവോള തന്നെയാണ്. അപ്പം ഈ വില വർധനവ് എങ്ങനെ സാധാരണക്കാരെ ബാധിക്കുന്നു എന്നുള്ളത് നമുക്ക് നമുക്ക് കച്ചവടക്കാരോട് തന്നെ ചോദിച്ചു നോക്കാം. ചേട്ടാ ചേട്ടാ എങ്ങനെയാണ് ഇപ്പോ ഈ നിങ്ങളുടെ കച്ചവടത്തിന് ഇത് എങ്ങനെ ബാധിക്കുന്നുണ്ട് ഈ വിലക്കയറ്റം?
ആൾക്കാർ സാധനം വാങ്ങുന്ന കുറവാണ്. മാർക്കറ്റെല്ലാം കുറഞ്ഞിട്ട് മാർക്കറ്റിലൊന്നും കസ്റ്റമേഴ്സ് ആരും വരുന്നില്ല. ഒന്നാമത് വില കൂടുതലായതുകൊണ്ട് തന്നെയാണ് മെയിൻ പ്രശ്നം വരുന്നത്.
അപ്പൊ നമുക്ക് അറിയാന്നുള്ളത് പോലെ തന്നെ വില കൂടുമ്പോ കച്ചവടക്കാര് സാധനങ്ങൾ വാങ്ങിക്കാൻ വരുന്നത് കുറവായിരിക്കും. അപ്പം സവോള എന്നല്ല, എല്ലാ സാധനങ്ങൾക്കും ഇന്ന് വില കൂടുതൽ തന്നെയാണ്. അപ്പൊ നമുക്ക് ചേച്ചി എന്തൊക്കെയുണ്ട്, എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ നന്നായിട്ട് പോകുന്നുണ്ടോ?
കച്ചവടമൊന്നും പോകുന്നില്ല. ഇവിടെ ആളിറങ്ങി വന്ന് സാധനങ്ങൾ വാങ്ങിക്കുന്നില്ല. വില കൂടുതലായതുകൊണ്ട് നമുക്ക് നമ്മളെ കച്ചവടങ്ങളില്ല, മറ്റുള്ള ജനങ്ങൾക്ക് കച്ചവടങ്ങളില്ല. തീ പിടിച്ച വില, സാധനങ്ങൾക്ക് തീ പിടിച്ച വില. എങ്ങനെ ജനങ്ങൾ ജീവിക്കും? മത്സ്യത്തൊഴിലാളികളായിരുന്നാലും ഹിന്ദുക്കളായിരുന്നാലും ഇപ്പൊ കെട്ടിടപ്പണിക്ക് പോണവനായിരുന്നാലും തെങ്ങിൽ കയറുന്ന ഒരു വ്യക്തിയായിരുന്നാലും അവർക്ക് വരുമാനം ഉണ്ടെങ്കിലല്ലേ ജീവിക്കാൻ പറ്റത്തുള്ളൂ. അതുപോലെയാണ് ഇപ്പൊ ഈ നടന്നുകൊണ്ട കാര്യങ്ങൾ. സർക്കാരുകാർ നമ്മളെ കൊണ്ട് ഓട്ടം മാച്ചോണ്ട് നമുക്ക് സാധനങ്ങൾ വില കുറച്ച് തരുമെന്ന് പറഞ്ഞുകൊണ്ട് വില കൂട്ടിയിടുന്നതല്ലാതെ വില കുറച്ച് തരുന്ന. ഏ തേങ്ങ എന്റെ ഓർമ്മ മോളായിരിക്കും അറുപത്തൊന്ന് വയസ്സായി. തേങ്ങ അറുപത്തിയഞ്ച് രൂപ വിറ്റത് എനിക്ക് അറിഞ്ഞൂടാ. ഒരു കിലോ തേങ്ങ ഒരു കിലോ തേങ്ങ ഇന്ന് അറുപത്തിയഞ്ച് രൂപ. എന്റെ ഓർമ്മ, എനിക്ക് അറുപത്തൊന്ന് വയസ്സായി, എനിക്കറിഞ്ഞൂടാ. തേങ്ങയൊക്കെ ചീപ്പർ വിലയെ കിടന്നതാണ്. ഞങ്ങളെ കടപ്പുറത്ത് പത്ത് രൂപയ്ക്ക് ഞങ്ങൾ തേങ്ങ വാങ്ങിച്ചിട്ടുണ്ട്. എന്നെ പത്ത് രൂപ ഇട്ട് തേങ്ങ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ എങ്ങനെ ജനങ്ങൾ ജീവിക്കും? അപ്പൊ അതുകൊണ്ട് ഇനി ഇലക്ഷൻ വെക്കരുത്, അതിനങ്ങ് മാറ്റിക്കളയുക. അവന്മാർ കസേരയിലിരിക്കണ്ട, നമ്മൾ സ്വയം ജോലി ചെയ്തൊക്കെ തിന്നു.
അത് തറയിലിരിക്കട്ടെ. അവര് പൊരിച്ച മീനും ചെമ്മീനും പിന്നെ പൊരിച്ച് തിന്നാന്.
ഇപ്പൊ വലിയ വലിയ കടകളൊക്കെ വന്നതിന് ശേഷം നമ്മളെ പോലുള്ള ചാലയിൽ ആളും ഇങ്ങോട്ട് ഇറങ്ങണം. ഇപ്പൊ കണ്ടില്ലേ, മുടുക്കല്ലെങ്കിൽ പണ്ട് എങ്ങനെ വരുമായിരുന്നു കൊടുക്കും. ഇപ്പൊ സത്യമാണ് കച്ചവടമില്ല. ഞാൻ ഉള്ള വൃത്തിയാണ് പറയുന്നത്, വേറെ ഒന്നല്ല കൊണ്ടുവരണത്. ഇപ്പൊ ഇവരൊക്കെ മുമ്പ് ഡെയിലി വന്നുകൊണ്ടിരുന്നവരൊക്കെയാണ്, വർഷങ്ങൾ കൊണ്ട് ഇരിക്കുന്നതുകൊണ്ടാണ് പറയുന്നത്. ഇപ്പോഴാണെങ്കിൽ ഇവരൊക്കെ വല്ല ആഴ്ചയിൽ ഒരിക്കൽ എപ്പോഴെങ്കിലും അവർക്ക് മീൻ അവിടെ ഇല്ലെങ്കിൽ മാത്രമേ ഇവിടെ വന്നത്. ഈസ്റ്റോടി മീനും കരുവാടൊക്കെ ഇല്ലെങ്കിൽ ഇങ്ങോട്ട് വരും. അവിടെയൊക്കെ ഈ സാധനങ്ങളില്ലാത്ത മീൻ ഈസ്റ്റോഡിലുള്ളവർ ഒഴിഞ്ഞു കിട്ടിയാൽ നമുക്കിവിടെ വല്ലതും കിട്ടും. നമ്മളിപ്പോൾ കടവാടകയും കൊടുത്ത് അഡ്വാൻസും കൊടുത്ത് ഇരിക്കണം, നമ്മൾ വെറും കൈ വീശാണ് തിരിച്ച് പോകുന്നത്. വാടക കൊടുത്ത് കൊടുക്കാൻ കൂടെ നിവൃത്തിയില്ലാതെ ചില ദിവസം സത്യം പറഞ്ഞാൽ സങ്കടത്തോടെ പറയണത്, കാര്യമായിട്ട് പറയണത് തന്നെ. അത്രയ്ക്കാണ് ഇവിടെ മോശമായിട്ട് വരുന്നത് ചാലക്കട.
എല്ലാ ദിവസവും ഇത് തന്നെയാണ് സ്ഥിതി.
ഞാൻ ഇപ്പൊ എല്ലാ ദിവസവും ഇതേ.
ദൈനംദിന ജീവിതത്തിൽ ഉപയോഗിക്കുന്ന പച്ചക്കറിക്കും പലവ്യഞ്ജനത്തിന് പോലും വിലക്കയറ്റം ഉണ്ടാകുമ്പോൾ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് സാധാരണക്കാരെയാണെന്നുള്ളത് വ്യക്തം. മറ്റെല്ലാ കാര്യങ്ങൾക്കും പ്രതിഷേധങ്ങളും നടപടികളും സ്വീകരിക്കുന്ന അധികാരികൾ ഇനിയെങ്കിലും ഇതിനൊരു തീരുമാനം ഉണ്ടാക്കുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. ചാലയിൽ നിന്നും ക്യാമറാമാൻ സുധീഷ് വെള്ളാഞ്ചിറയ്ക്കൊപ്പം സാന്ദ്ര, Tatwamayi.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.